പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം, ഈശോ കൂടെയുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമോ? Praise the Lord. ചോദ്യം നന്നായി ശ്രദ്ധിക്കുക. ചോദ്യം നന്നായി വായിച്ചിട്ട് ഉത്തരം എഴുതാൻ ടീച്ചേഴ്സ് കുട്ടികളോട് പറയാറുണ്ട്. ഈശോ കൂടെയുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുമോ? അതാണ് ചോദ്യം. ഉത്തരം, ജോസേട്ടൻ പറഞ്ഞ ഉത്തരം 100% തെറ്റാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ കൂടെയുള്ള ശിഷ്യന്മാർ, ഈശോ തോണിയിൽ ഉണ്ട്, അതിൻ്റെ അമരത്ത് തലചായ്ച്ച് ഈശോ കിടക്കുകയാണ്. അത് നല്ലൊരു സൂചനയാണ്. ഈശോ അമരത്ത് തന്നെയുണ്ട്. അമരം എന്ന് പറഞ്ഞാൽ വഞ്ചിയെ നിയന്ത്രിക്കുന്ന സ്ഥലം എന്നുകൂടെ അതിനർത്ഥമുണ്ട്. നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ കാറിനെ നിയന്ത്രിക്കുന്ന ആൾ മുമ്പിൽ തന്നെയാണ് ഇരിക്കാറ്, അല്ലേ? പുറകിലല്ലേ ഇരിക്കുക. പക്ഷെ വഞ്ചിക്ക് അങ്ങനെയല്ല. വഞ്ചിയെ നിയന്ത്രിക്കുന്നവർ ഇരിക്കുന്നത് എവിടെയാണ്? പിറകിലാണ്. പിറകിലിരുന്നു കൊണ്ടാണ് അതിൻ്റെ കളി. അപ്പോൾ ഈശോ അമരത്ത്, അമരം എന്ന് പറയുന്നതാണ് ഈ പിറകുവശം, അണിയം എന്ന് പറയുന്നതാണ് മുൻവശം. അപ്പോൾ അമരത്ത് ഈശോ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഈശോ അവരുടെ കൂടെ വഞ്ചിയിലുണ്ട്, ഈശോ കൂടെ ഉണ്ട്. എന്നിട്ടും ഈശോ കൂടെ ഉണ്ടായിട്ടും അവരുടെ നൗക കാറ്റിലും കോളിലും പെട്ട് ആടി ഉലഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ നിയന്ത്രണം വിട്ടുപോയി, അവരുടെ പിടി വിട്ടുപോയി. അവർ അവസാനം നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്, ഞങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞ് ഒച്ചപ്പാട് അവർ നിലവിളിക്കുകയാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് അച്ഛൻ ചോദിച്ചത്, ഈശോ കൂടെ ഉണ്ടായിട്ടും അവർക്കെന്തുണ്ടായി? പ്രശ്നമുണ്ടായി. അവരുടെ ജീവിതം, അവരുടെ ജീവിത നൗക കാറ്റിലും കോളിലും പെട്ട് ആടിയുലഞ്ഞു, ഇപ്പം മരിക്കുമെന്നുള്ള അവസ്ഥ വരെ എത്തി. ഈശോ നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടായിരിക്കുമ്പോഴും നമുക്കും ഇതുപോലെ പ്രതിസന്ധികളുണ്ടാകും. പക്ഷേ നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം കുറച്ചുകൂടെ ക്ലിയർ ആകും. ഈശോ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ നശിച്ചു പോകുമോ? അതിൻ്റെ ഉത്തരം എന്താണ്? ഇല്ല എന്ന് തന്നെയാണ്. അതിന് വേറെ ഉത്തരമില്ല. അത്രയും വലിയ കാറ്റും കോളും ഉണ്ടായിട്ടും അവർ നശിച്ചു പോകാതിരുന്നതിൻ്റെ കാരണം എന്താണ്?
ഈശോ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈശോ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉണ്ടായിരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, സംഘർഷങ്ങൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതുണ്ടായത് എന്തിനാണ്? അവരെ നശിപ്പിക്കാൻ വേണ്ടിയല്ല ആ പ്രതിസന്ധി ഉണ്ടായത്. ആ പ്രതിസന്ധിയിലൂടെ അവർ ഈശോയിലേക്ക് കുറെ കൂടി അടുത്തു. ഈശോയുടെ ശക്തി അവർ കുറെ കൂടി മനസ്സിലാക്കി. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ പഠിച്ചു. ഇതൊക്കെയാണ് ആ പ്രതിസന്ധികളിൽ നിന്നുണ്ടായ ലാഭം. ആ പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈശോയ്ക്ക് കാറ്റും കടലും ശാന്തമാക്കാൻ കഴിയും എന്ന ഒരു ബോധ്യത്തിലേക്ക് അവർ എത്തുകയില്ല. കർത്താവിനെയാണ് ഞങ്ങളുടെ കഴിവിൽ ആശ്രയിച്ചിട്ടൊരു കാര്യവുമില്ല, ഈശോയിൽ തന്നെ ആശ്രയിക്കണം എന്ന ഒരു ആഴമുള്ള ബോധ്യത്തിലേക്ക് എത്തുകയില്ല. ആ പ്രശ്നമുണ്ടായപ്പോഴാണ് അവർ ആ ബോധ്യത്തിലേക്ക് വരുന്നത്. നമുക്ക് കൈയടിച്ച് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ കർത്താവിനെ ശരിക്ക് കണ്ട സമയം എപ്പോഴാണ്? ഒരു കുഴപ്പമില്ലായിരുന്നപ്പോഴാണോ നമ്മൾ കർത്താവിനെ കണ്ടത്? നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലാണ് നമ്മൾ കർത്താവിൻ്റെ ശക്തി ശരിക്കും അനുഭവിച്ചതും നമ്മൾ കർത്താവിലേക്ക് ഓടി വന്നതും കർത്താവിനെ ചങ്ക് പൊട്ടി വിളിച്ചതും. ഒരു പ്രശ്നമില്ലാത്തവർ ഈശോയെന്ന് വിളിക്കുമ്പോഴും നല്ല പ്രയാസത്തിലിരിക്കും ഈശോയെന്ന് വിളിക്കുമ്പോഴും അത് കേട്ടാൽ മനസ്സിലാവും, അല്ലേ? അത് കേട്ടാൽ മനസ്സിലാവും, അത് കർത്താവിനും മനസ്സിലാവും. അപ്പോൾ ചില പ്രതിസന്ധികളിലൂടെ നമ്മെ കടത്തിക്കൊണ്ടുപോയി നമ്മെ ശരിക്കും ഈശോയെ എന്ന് ചങ്ക് പൊട്ടി ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വിളിക്കാൻ പഠിപ്പിക്കുന്നത് നമ്മുടെ പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണ്. ആ പ്രതിസന്ധികളിൽ പൗലോസ് പറയുന്നത് പോലെ എൻ്റെ ബലഹീനതകളിൽ കർത്താവിൻ്റെ അപരിമേയമായ ശക്തിയും സ്നേഹവും വാത്സല്യവുമൊക്കെ ഞാൻ അനുഭവിച്ചു. എൻ്റെ കുറവുകളിലാണ് കർത്താവിൻ്റെ, എൻ്റെ ബലഹീനതകളിലാണ് കർത്താവിൻ്റെ ശക്തി അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ബലഹീനതകളെ ഓർത്തും നമുക്ക് കർത്താവിന് നന്ദി പറയേണ്ടതുണ്ട്. കാരണം നമ്മുടെ ബലഹീനതകളിലാണ്, നമ്മളുടെ കുറവുകളിലാണ്, നമ്മളുടെ വേദനകളിലും സങ്കടങ്ങളിലും രോഗങ്ങളിലും നിന്ദനങ്ങളിലും അപമാനങ്ങളിലുമാണ് നമ്മൾ ശരിക്കും കർത്താവിനെ കണ്ടതും കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ പഠിച്ചതും നമ്മുടെ ജീവിതം ഈശോയുടെ ജീവിതം പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പഠിച്ചതും. ഈശോ പാപപരിഹാര ബലിയായി മാറിയതുപോലെ എനിക്കും ഒരു പാപപരിഹാര ബലിയായി മാറണം എന്നൊക്കെയുള്ള ബോധ്യങ്ങൾ കിട്ടുന്നത് ഈ പ്രയാസങ്ങളുടെയും കുറവുകളുടെയും ബലഹീനതകളുടെയും ചിലപ്പോൾ പാപങ്ങളുടെയും അപരാധങ്ങളുടെയും വീഴ്ചകളുടെയൊക്കെ നടുവിലാണ്. നമുക്ക് കണ്ണുകളടക്കാം.
ദാവീദ് കർത്താവിന്റെ വലിയ സ്നേഹം അനുഭവിച്ചത്, അവൻ ചെയ്ത വലിയ പാപങ്ങൾ കർത്താവ് അവനോട് ക്ഷമിക്കുന്നു എന്ന ബോധ്യത്തിൽ കർത്താവിന്റെ കരുണ ദാവീദ് അനുഭവിച്ചു. നമ്മളുടെ കുറവുകളിൽ കർത്താവിന്റെ കരുണയുടെ ആ വലിയ അനുഭവം നമുക്ക് കർത്താവ് തരികയാണ്. ദാവീദ് തന്റെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് കർത്താവിനോട് നിലവിളിച്ച് പറഞ്ഞു, Have mercy on me, Lord, in your kindness. കർത്താവേ, അങ്ങയുടെ ദയാധിക്യത്തിനൊത്ത് എന്നോട് കരുണ തോന്നണമേ. നമുക്ക് കരങ്ങൾ ഉയർത്തി 21 പ്രാവശ്യം ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.